മലയാള സിനിമയിലെ മികച്ച നടനാണ് ബൈജു. എന്നാൽ ഇപ്പോൾ ബൈജുവിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയതിനെതിരെയാണ് കേസെടുത്തത്. വെള്ളയമ്പലം ജംഗ്ഷനിലാണ് രാത്രി അപകടമുണ്ടായത്. ആൽത്തറയിലേക്ക് പോകാൻ വേണ്ടി ശാസ്തമംഗലം ഭാഗത്ത് നിന്ന് ലെഫ്റ്റ് എടുത്ത് വരുമ്പോഴാണ് അപകടം സംഭവിച്ചത്. ബൈജു ഓടിച്ചിരുന്ന കാർ ആദ്യം സിഗ്നൽ ലൈറ്റിൽ ഇടിച്ച് അതിനോടൊപ്പം തന്നെ ബൈക്ക് യാത്രക്കാരനെ ഇടിച്ച് തെറിപ്പിച്ചു. ബൈക്ക് യാത്രക്കാരന് പരിക്കുണ്ട്. പോലീസ് എത്തി ബൈജുവിനെ അറസ്റ്റ് ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയപ്പോൾ ബൈജു മദ്യപിച്ചിട്ടുണ്ടെന്ന സംശയത്തിൽ നേരെ മെഡിക്കലിലേക്ക് കൊണ്ടുപോയി. മദ്യത്തിന്റെ മണമുണ്ടെന്നുള്ള റിപ്പോർട്ടാണ് ഡോക്ടർ എഴുതി നൽകിയത്. നിലവിലാണ് പോലീസ് കേസെടുത്തത്. ഏകദേശം 11 മണിയോടുകൂടിയാണ് അപകടം നടന്നത്. പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതും 1 മണിയോടുകൂടി, 1:30-യോടുകൂടിയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ബൈക്ക് യാത്രികൻ പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. പോലീസ് സ്വമേധയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മദ്യപിച്ച് അപകടകരമായി വാഹനമോടിച്ചെന്നതിനാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അതുപോലെ തന്നെ രക്തസാമ്പിൾ എടുക്കാൻ ബൈജു അനുവാദം നൽകിയിട്ടില്ല. 2 മണിയോടുകൂടി ജാമ്യത്തിൽ ബൈജുവിനെ വിട്ടയക്കുകയും ചെയ്തു. ബൈജു എത്തിയത് സ്വന്തം ഓഡി കാറിലാണ്. രക്തസാമ്പിൾ പരിശോധിച്ചാൽ രക്തത്തിന്റെ അളവിൽ എത്രത്തോളം ആൽക്കഹോൾ ഉണ്ടെന്ന് കണ്ടെത്താൻ കഴിയും. എന്നാൽ ബൈജു രക്തസാമ്പിൾ എടുക്കാൻ അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഡോക്ടർ മദ്യപിച്ചു എന്ന റിപ്പോർട്ട് എഴുതിയത്. മദ്യപിച്ച് വാഹനമോടിച്ചാൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടിയിലേക്ക് കടക്കേണ്ടതുണ്ട്. എന്നാൽ രക്തസാമ്പിൾ എടുത്ത് പരിശോധിക്കാൻ കഴിയാത്തതുകൊണ്ട് അതും കഴിയുന്നില്ല. ബൈജുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.